കഴിഞ്ഞ ദിവസം മസ്ജിദുൻ നബവിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നു. ആ വാർത്തയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിരുന്നു. പക്ഷേ തിരക്കുകൾ കാരണം എനിക്ക് പറ്റിയില്ല, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നുള്ളത്. ആ വാർത്ത ഈ അടുത്ത കാലത്ത് എന്നെ ഏറെ സ്ട്രൈക്ക് ചെയ്തൊരു വാർത്തയാണ്. മതപരമായിട്ട് വന്ന ഒരു വാർത്തയ്ക്ക് മലയാളികൾ നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടി കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്പരന്ന് പോയി. കാരണം ഈ അടുത്ത കാലത്ത് അങ്ങനെയൊന്നും കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. എന്തായാലും ഈ വാർത്തയ്ക്ക് വന്ന പ്രതികരണങ്ങൾ, മറുപടികൾ, അത് തീർച്ചയായും ഈ അടുത്ത കാലത്ത് കേരളം കണ്ട ഒരു മതവാർത്തയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രതികരണങ്ങളിൽ ഒന്നാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് എന്താണ് ആ വാർത്ത എന്നുള്ളത് പറയാം. അതായത് മസ്ജിദുൻ നബവി, മസ്ജിദുൻ നബവിയുടെ ഒരു ചരിത്രം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പറയാം. അതായത് മുസ്ലിങ്ങൾക്ക് ചിലപ്പോൾ അറിഞ്ഞു എന്ന് വന്നേക്കാം, പക്ഷേ അതറിയാത്തവർക്ക് വേണ്ടിയിട്ട്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് കസ്വ എന്ന് പറയുന്ന ഒരു ഒട്ടകം ഉണ്ടായിരുന്നു. ആ ഒട്ടകം പടച്ചവൻ്റെ കൽപ്പന പ്രകാരം, അതായത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഒരിടത്ത് മുട്ടുകുത്തുന്നു. മദീനയിലെ ഒരു സ്ഥലത്ത് വെച്ച് മുട്ടുകുത്തുകയും ആ മുട്ടുകുത്തിയ സ്ഥലത്ത് പ്രവാചകൻ ആ സ്ഥലം വാങ്ങുന്നു. ആ വാങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവാചകൻ്റെ സുഹൃത്തായിട്ടുള്ള ആ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടാണ് അത് വാങ്ങിക്കുന്നത്. ആ സ്ഥലം പ്രവാചകന് വെറുതെ നൽകാമെന്ന് പറഞ്ഞപ്പോൾ പോലും പ്രവാചകൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പത്ത് ദീനാർ കൊടുത്തിട്ടാണ് ആ സ്ഥലം വാങ്ങിയത്. പിന്നീട് അവിടെ പരിശുദ്ധമായിട്ടുള്ള ഈ പറയുന്ന പ്രവാചകന്റെ പള്ളിയാണെന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവി അവിടെ പ്രവാചകൻ പണിതീർത്തു. അതായത് അവിടെ ഒരു വലിയ പള്ളിയായി അത് വരികയും ഇന്ന് ലോകത്തിൻ്റെ വലിയൊരു മുസ്ലിങ്ങൾക്കിടയിലുള്ള ഒരു വലിയ ഒരു ഇന്നും ചരിത്രത്തിൻ്റെ താളുകളിൽ നിൽക്കുന്ന ഒരു വലിയ പള്ളിയായിട്ട് അത് മാറി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ചരിത്രങ്ങളിലേക്കൊന്നും പോകുന്നില്ല, ഇതൊരു ബേസ് ഞാൻ പറഞ്ഞു തന്നെയാണ്, ഇതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വന്ന വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഷ്യനെറ്റും അതുപോലെ തന്നെ ട്വൻറ്റി ഫോറും അങ്ങനെ നിരവധി കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തു, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തു. എന്താണ് ആ വാർത്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് വെച്ച് ഒരു യുവതി, ഇന്തോനേഷ്യക്കാരിയാണെന്നാണ് പറയപ്പെടുന്നത്, ആ യുവതി ഒരു കുഞ്ഞിന് പ്രസവം നൽകി. നോർമൽ പ്രസവമാണ്. അപ്പോൾ ഉടൻ തന്നെ അവിടെയുള്ള ആ അധികൃതർ ആ പരിസരത്തേക്ക് വരികയും പെടുന്നനെ ആ ഉമ്മയെയും ആ കുഞ്ഞിനെയും വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതിന് വലിയ കയ്യടി അവിടെ കിട്ടിയിരുന്നു. കാരണം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇത്രയും നല്ല രീതിയിൽ ആ പരിചരണം നടത്തിയതിന് ആ മസ്ജിദുൻ നബവിയുടെ പരിസരത്തുള്ള ആ സൗദി ഗവൺമെൻറ്റിൻ്റെ അധികൃതർക്ക് വലിയ രീതിയിലുള്ള കയ്യടി സോഷ്യൽ മീഡിയ നൽകിയിരുന്നു. എല്ലാ രീതിയിലും ആ കുട്ടിയും ഉമ്മയും സുരക്ഷിതരാണ്. അപ്പോൾ പുണ്യമാക്കപ്പെട്ട പ്രവാചകന്റെ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നബവിയുടെ പരിസരത്ത് ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഒരു വലിയ പുണ്യമാക്കപ്പെട്ട കാര്യം തന്നെയാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. എടുത്തു പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. പൊതുവെ എല്ലാവരും അവസാന സമയങ്ങളിലാണ്, അതായത് മരണമടുത്ത് നിൽക്കുന്ന സമയങ്ങളിലാണ് അവിടെ വെച്ച് മരിക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് പൊതുവെ മക്കയും മദീനയും ഒക്കെ പല ആളുകളും സന്ദർശിക്കാറും അവിടെ വെച്ച് മരണപ്പെടാനാണ് പലരും പോകാറ് വിശ്വാസികളുടെ വിശ്വാസപ്രകാരം. പക്ഷേ അവിടെ വെച്ചൊരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് അതൊരു വലിയൊരു സംഭവമാണ്, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു സംഭവമാണ്. ഈ വാർത്ത എല്ലാ മാധ്യമങ്ങളിലും വന്നതുപോലെ തന്നെ ഏഷ്യനെറ്റിലും ട്വൻറ്റി ഫോറിലും വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു മതപരമായിട്ടുള്ളൊരു വാർത്ത വരുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഈ അടുത്ത കാലത്ത് വന്ന വാർത്തകളിൽ, മതപരമായിട്ടുള്ളൊരു വാർത്തകളിൽ ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഒൻപത് ഒൻപതല്ല, മറിച്ച് നൂറ് ശതമാനം പോസിറ്റീവ് അഭിപ്രായം വന്നൊരു വാർത്തയാണ്. ഈ വാർത്തയിൽ, ഇങ്ങനെയൊരു വാർത്തക്ക് താഴെ മുസ്ലിങ്ങളല്ലാത്ത ക്രിസ്ത്യാനികളും ഹൈന്ദവ മതവിശ്വാസികളും മതമില്ലാത്തവരുമൊക്കെ കമൻറ്റ് ചെയ്തിട്ടുള്ള കമൻറ്റുകളുടെ ചില ഭാഗങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാവരും പറയുന്നത് ആ കുട്ടി ഭാഗ്യവാനാണ്, അവനാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, ആ കുട്ടിയും ആ ഉമ്മയും ഈ ലോകത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുണ്യമാക്കപ്പെട്ടവരാണ്, അവരേറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്. പ്രവാചകൻ്റെ പള്ളിക്കരികിൽ നിന്ന് തന്നെ, പ്രവാചകൻ്റെ നാട്ടിൽ നിന്ന് തന്നെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചല്ലോ, അവൻ ഈ ലോകത്തിന് തന്നെ ഉത്തമനായിട്ടുള്ളൊരു കുട്ടിയാണ് എന്നുള്ള വലിയ കമൻറ്റുകൾ നടത്തുന്നത് മുസ്ലിങ്ങളല്ല, മറിച്ച് ഹൈന്ദവരും ക്രിസ്ത്യാനികളുമാണ്. നിരന്തരം ഇത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളുടെയും ഐ ഡികളിൽ നിന്ന് വരുന്ന കമൻറ്റുകളൊക്കെ കണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്പരന്ന് പോയി. പൊതുവേ ഈ വർഗീയവാദികളൊക്കെ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വളരെ മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇട്ടതുകൊണ്ട് തന്നെ പലപ്പോഴും ഇതിൻ്റെയൊക്കെ കമൻറ്റ് ബോക്സുകൾ കാണാൻ തന്നെ ഭയപ്പെടാറുണ്ട്. കാരണം അത്തരത്തിലുള്ള തെറിവിളികളാണ്, തന്തക്ക് വിളിയല്ലാതെ വേറൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഈ പോസ്റ്റിന് താഴെ വന്ന കമൻറ്റുകളിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത് മുസ്ലിങ്ങളല്ലാത്തവരാണ്. അവരുടെ കമൻറ്റുകൾക്കുള്ള മറുപടിയായിട്ടാണ് മുസ്ലിങ്ങൾ എന്ന പേരിലുള്ള ചില ഐ ഡികൾ മറുപടി നൽകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ, ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കാണുമ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ആ പവിത്രമായ മതേതരത്വം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള സൂചനകൾ തന്നെയാണ്. ആ കമൻറ്റുകൾ എന്നെ ഒരുപാട് സ്വാധീനിച്ചു. കാരണം ചെറുതായിട്ടൊന്നും അല്ല കേട്ടോ, കാരണം ഈ അടുത്ത കാലത്ത് ഇങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. നിങ്ങൾക്ക് വേണമെങ്കിൽ പരിശോധിക്കാം ട്വൻറ്റി ഫോറിൻ്റെയും ഏഷ്യനെറ്റിൻ്റെയും കമൻറ്റുകൾ. ആ കമൻറ്റുകൾ, അതിൻ്റെ വാർത്താ ലിങ്കുകളൊക്കെ ഞാൻ തരാം, താഴെ പിൻ ചെയ്ത് വെക്കാം. അതിൽ വന്നിട്ടുള്ള കമൻറ്റുകൾ സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ്. പ്രായമുള്ളവരും, അതായത് പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും ഒക്കെ പ്രതികരിച്ചിട്ടുള്ളത് പുണ്യമാക്കപ്പെട്ട ആ പവിത്രമായിട്ടുള്ള ഇടത്ത് വെച്ച് പ്രസവിച്ച ആ ഉമ്മക്കും കുഞ്ഞിനും എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യമുണ്ടാകട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. മറിച്ച് അങ്ങനെയുള്ളൊരു സ്ഥലത്ത് പ്രസവിച്ച ആ ഉമ്മയും ആ കുഞ്ഞും എന്ന് പറയുന്നത് ലോകത്തിൻ്റെ തന്നെ ഏറ്റവും പവിത്രമായിട്ടുള്ള ആളുകളാണ് എന്നുള്ള രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. അപ്പം നമ്മൾ ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് മറ്റുള്ളവന് മറ്റുള്ളവൻ്റെ മതമാണ് വലുത്. അപ്പം അവനെ അപമാനിക്കാൻ, അവനെ നിന്ദിക്കാൻ, അവനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരൊക്കെ ഈ വാർത്ത കാണണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഇന്ത്യയിൽ പലയിടങ്ങളിലായിട്ട് മുസ്ലിങ്ങൾക്കെതിരെ പല രീതിയിലുള്ള ആക്രമണങ്ങളും വിഷയങ്ങളും ഒക്കെ നടക്കാറുണ്ട്. പലപ്പോഴും മുസ്ലിങ്ങളുടെ വിശ്വാസത്തെയും മറ്റുള്ള കാര്യങ്ങളെയും ചൂഷണം ചെയ്യാറുണ്ട്. ഞാനിപ്പോഴും പറയുന്നത് കേരളം എല്ലാത്തിനും മാതൃകയായിട്ട് പോ പോയിക്കൊണ്ടിരുന്നൊരു സംസ്ഥാനമാണ്. ഈ അടുത്ത കാലത്ത് ചില വിഷയങ്ങളിൽ ഇടയ്ക്കിടയ്ക്കുണ്ടായിട്ടുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ അടങ്ങുന്ന വിദ്വേഷ പ്രചാരകർ നടത്തിയിട്ടുള്ള ചില, അതുപോലെ തന്നെ പല രീതിയിലുള്ള വർഗീയവാദികൾ നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെയാണ് നമ്മുടെ സമൂഹത്തെ, കേരളത്തിൻ്റെ ഐക്യത്തെ, മതേതര മുഖത്തെ ഇല്ലാതാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു വിശ്വാസം എല്ലാവർക്കുമുണ്ട്. അവരുടെ വിശ്വാസത്തെ ബഹുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിലുള്ള പച്ചയായ മനുഷ്യരുടെ, കേരളത്തിൻ്റെ യഥാർത്ഥ മലയാളികളുടെ കമൻറ്റുകളാണ് അതിന് താഴെ വന്നത്. യഥാർത്ഥ മലയാളികളുടെ, കേരളത്തെ തൊട്ടറിഞ്ഞിട്ടുള്ള ഈ നാടിൻ്റെ സംസ്കാരം വളരെ കൃത്യമായി ഉണർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന പച്ചയായ മനുഷ്യരുടെ കമൻറ്റുകളാണ് അതിൽ വന്നിട്ടുള്ളത്. ഒരു നെഗറ്റീവ് കമൻറ്റില്ല, ഒരു നെഗറ്റീവ് കമൻറ്റില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു സംഭവമൊന്നുമല്ല, അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നടക്കുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വാർത്ത ചെയ്യാനുള്ള കാരണം. എന്തായാലും അത്തരത്തിലുള്ള കമൻറ്റുകൾ ചെയ്ത് പരസ്പരമുള്ള വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്തിട്ടുള്ള ആളുകളോട് എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങളാണ് മനുഷ്യർ, നിങ്ങളാണ് യഥാർത്ഥ മനുഷ്യർ, നിങ്ങളാണ് യഥാർത്ഥ വിശ്വാസികൾ. News desk Public Kerala.